കോട്ടയത്ത് ആനന്ദല്ലേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള തിയേറ്റർ. അതിനേക്കാളും മേളിലുള്ള തിയേറ്റർ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ഇഷ്ടപ്പെട്ടോ?
സൂപ്പറായിരുന്നു, നല്ല സൗണ്ട് ഉണ്ടായിരുന്നു, ഭക്ഷണം സൂപ്പറായിരുന്നു.
സിനിമയും കൊള്ളാം, തിയേറ്റർ അടിപൊളിയാണ്. ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുമെന്ന് കരുതുന്നു.
എക്സ്പീരിയൻസാണ് നല്ല, എല്ലാം പുതിയ ടെക്നോളജിയല്ല, നല്ല എക്സ്പീരിയൻസാണ്.
ഇനി ഈ പടം കാണാൻ ഇവിടെ തന്നെ വരും?
തീർച്ചയായിട്ടും, നല്ല എളുപ്പം.
തിയേറ്ററാണ് ഏറ്റവും അടിപൊളി. പടവും നല്ലതായിരുന്നു.
തിയേറ്റർ എങ്ങനെയുണ്ട് മൊത്തത്തില്?
മൊത്തത്തിൽ അടിപൊളിയാണ്, നല്ലതായിരുന്നു.
കാര്യങ്ങളൊക്കെ?
എല്ലാം ഓക്കെ.
കല്ലറക്കാരാ?
അതെ അതെ.
കല്ലറ പ്രതീക്ഷ ഇത്ര വലിയ തിയേറ്ററൊക്കെ വരുമെന്ന്? കല്ലറക്കാരൊക്കെ പ്രതീക്ഷ
ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. ഞങ്ങൾക്ക് ഒരു അഭിമാനമാണ് തിയേറ്റർ. ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്കൊക്കെ ഉച്ച നേരത്തൊക്കെ വന്നൊരു സിനിമ കാണാം.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ല സിനിമയായിരുന്നു.
ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിവിടെ വരുന്നത്. നല്ല നല്ല മൂവിയായിരുന്നു. തിയേറ്ററും അടിപൊളിയാണ്, സൂപ്പർ.
ഇപ്പോൾ വന്നത് തന്നെ തിരുവല്ലയായിരുന്നു. അവിടെ നോക്കി ഞങ്ങൾ നോക്കാവുന്നിടത്തെല്ലാം നോക്കി, ഹൗസ്ഫുള്ളാണ്, സംഭവമൊന്നും കിട്ടാനില്ല. അപ്പോൾ ഒരു ഇതെന്നുള്ള കല്ലറ പുതിയ തിയേറ്ററാണ്, എങ്ങനെയാണെന്നുള്ളൊരു എക്സ്പീരിയൻസും കൂടെ അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്.
ഞങ്ങൾക്ക് സിനിമയേക്കാളും ഇഷ്ടപ്പെട്ട തിയേറ്റർ.
ഇഷ്ടപ്പെട്ടല്ലേ?
ഇഷ്ടപ്പെട്ടു.
മൊത്തത്തിൽ എങ്ങനെയുണ്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ?
നല്ലതാണ്. ഞങ്ങൾക്കൊക്കെ തന്നെയാണേലും വന്ന് സിനിമ കണ്ടിട്ട് പോകാം, ഞങ്ങൾ കല്ലറക്കാരായതുകൊണ്ട്.
കല്ലറ ഇനി വികസനത്തിലേക്ക് പോകാൻ പോകുന്നുള്ള ഏറ്റവും വലിയ സൂചനയായിട്ട് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
അടിപൊളി, സൂപ്പർ. ആ ലക്ഷറി ആയിട്ട് തോന്നുന്നുണ്ട്. സൗണ്ടൊക്കെ നല്ല, സീറ്റെല്ലാം നല്ല.
തിയേറ്റർ നന്നായിട്ടുണ്ട്.
ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്? സൗണ്ട്?
നല്ല ക്വാളിറ്റി, നല്ല സൗണ്ടാണ്, ഒരു കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഒരു കുഴപ്പമില്ല.
നമ്മൾ കല്ലറ എങ്ങനെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമല്ലേ നന്നായിട്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ നമുക്കിനി ഏറ്റുമാനിലോ കോട്ടയത്തൊന്നും പോയി കാണേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല, ആവശ്യമില്ല. ഞങ്ങൾക്കാണേലും വരാം. ഞങ്ങൾ കടുത്തുരുത്തിന്ന്.
കടുത്തുരുത്തി വരുന്ന.
അതെ അതെ അതെ.
ഇഷ്ടപ്പെട്ടോ തിയേറ്റർ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. സൗണ്ട് നല്ലതാ.
സൗണ്ട് നല്ല ലക്ഷറി ഫീൽ കിട്ടിയില്ലേ?
പിന്നെ നല്ല നന്നായിട്ട് എല്ലാം കൊള്ളാം.
തിയേറ്റർ സൂപ്പറാണ്. നമ്മളെ കോട്ടയം ജില്ലയിൽ ഇങ്ങനത്തെ ഒരു തിയേറ്റർ ഇല്ല.
നമ്മൾ പ്രതീക്ഷ കല്ലറയിൽ ഇത്ര ഒരു വലിയ തിയേറ്ററൊക്കെ വരുന്നൊക്കെ?
ഇല്ല ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
മറ്റ് തിയേറ്ററൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ തന്നെ എന്തെങ്കിലും?
അടിപൊളിയാണ്. ആനന്ദൊന്നും ഇത്രയും ഒക്കൂല, അടിപൊളിയാണ്.
ആൾക്കാരെയൊക്കെ സജസ്റ്റ് ചെയ്യുക ഇങ്ങനെ തിയേറ്ററിലേക്ക് വരാൻ?
പിന്നെ തീർച്ചയായിട്ടും അടിപൊളിയാണ്, ഒന്നും പറയാനില്ല അതിനകത്ത്.
ജോബി ജോർജ് ഇവിടെ ഉള്ളിടത്തോളം കാലം നല്ലതായിട്ട് തന്നെ വരുമെന്ന് അറിയാമായിരുന്നു. സോ എന്നാലും നല്ലൊരു ഡെവലപ്മെൻറ്റ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ
കല്ലറ വികസിക്കാൻ പോകുന്നതിന്റെ ഒരു അടിസ്ഥാനമല്ലേ നമുക്ക് തിയേറ്റർ തോന്നുന്നത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തിയേറ്റർ കിടലായിരുന്നു. മസ്റ്റ് വാച്ച് സിനിമയാണെന്ന് പറയത്തില്ല, എന്നാലും കുഴപ്പമില്ല.
തിയേറ്ററിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
തിയേറ്റർ എല്ലാം നല്ലായിരുന്നു. നല്ല സൗണ്ടൊക്കെ നൈസായിരുന്നു, സറൗണ്ടൊക്കെ നല്ലതായിരുന്നു. ഇത്ര പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇത്ര അടുത്ത് ഇത്ര റോഡിൽ വന്നപ്പം ഇത്ര വലിയ നല്ലൊരു
നല്ല തിയേറ്ററെല്ലാം നല്ല ആംബിയൻസ്. കോട്ടയം ടൗണിൽ പോലും ഇത്രയും നല്ല തിയേറ്റർ ഇല്ല.
തിയേറ്റർ എങ്ങനെയുണ്ടായിരുന്നു?
തിയേറ്റർ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ആണ്. ആംബിയൻസ് എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ.
സ്പീക്കറും
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
സൗണ്ടും കാര്യങ്ങളൊക്കെ
ഓക്കെ. അടിപൊളി തിയേറ്റർ, അടിപൊളി എക്സ്പീരിയൻസ്. ഇത്രയും വലിയ തിയേറ്റർ കല്ലറയിൽ പ്രതീക്ഷയില്ല. ഞങ്ങൾ സാധാരണ ടൗണിലാണ് പോയി കാണാറുള്ളൂ, പക്ഷേ ഇത് അടിപൊളി എക്സ്പീരിയൻസ്. ഇനി ഞങ്ങൾ ഇവിടെ വരത്തുള്ളൂ.
ഇനിയിപ്പോ നമ്മൾ സിനിമ ദൂരയാത്ര ചെയ്യേണ്ട കാര്യമില്ല, സ്വന്തം നാട്ടിൽ.
അതെ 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 അതെ.
എങ്ങനെയുണ്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ?
സൗണ്ടൊക്കെ അടിപൊളി, എല്ലാം എല്ലാം നല്ല അടിപൊളി സെറ്റപ്പാണ്.
ലക്ഷറി ഫീൽ
എക്സ്പീരിയൻസ്, പിന്നെ നല്ല ലക്ഷറി ഫീൽ.
എങ്ങനെയാ പറയുക?
നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു.
നല്ലതാ, അടിപൊളി, നല്ല ആക്ടിങ് ആയിരുന്നു.
തിയേറ്റർ വളരെ നല്ല തിയേറ്ററാണ്.
ഞാൻ പോയിട്ടുള്ളതിലും വെച്ച് ഏറ്റവും നല്ല തിയേറ്ററാണ്. ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു നല്ല ഇതിൽ സൗണ്ട് നല്ലത്, എല്ലാ കാര്യങ്ങളും നല്ലതാണ്. ജോബിക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ജോബി ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നല്ലൊരു തിയേറ്റർ പണിതന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു.
ഇപ്പൊ കോട്ടയംകാരെല്ലാവർക്കും ഇനി ഇവിടെ എത്തുമായിരിക്കുമല്ലോ, കാരണം അത്ര നല്ല ലക്ഷറി ഫീൽ തോന്നില്ല ഇവിടെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഉണ്ട്. നല്ല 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 പടമായിരുന്നു.
അപ്പോൾ ഇഷ്ടപ്പെട്ടോ? പിന്നെ കല്ലറ വികസിക്കാൻ പോകുന്നതിന്റെ ഒരു അടിസ്ഥാന സൂചകമായിട്ട് തോന്നുന്നുണ്ടോ ഈ തിയേറ്ററിന്റെ വരവ് തന്നെ?
തീർച്ചയായിട്ടും ജോബി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കല്ലറ വികസിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
ആയിക്കോട്ടെ.
ഓക്കെ.